ശരീരത്ത് വേദന വന്നു കഴിഞ്ഞാൽ കുഴമ്പോ എന്തെങ്കിലും തൈലമോ പുരട്ടിയിട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കാറാണ് പതിവ്. അതേമാതിരി തന്നെ നമുക്ക് ആ ഒരു ചൂടുവെള്ളത്തിൽ നമ്മൾക്ക് എന്തെല്ലാം ഔഷധഗന്ധികൾ നമുക്ക് ചേർക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പം ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഒരു മാർഗമാണ്. ഈ ചൂടുവെള്ളത്തിന് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടിയത് വേപ്പിലയാണ്. വേപ്പില കൂടാതെ അടുത്തതായി നമുക്ക് വേണ്ടിയത് നമ്മുടെ ഓമയുടെ ഇലയാണ്. അതൊരു മൂന്നെണ്ണം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മൂന്നാമതെടുത്തിരിക്കുന്നത് നമ്മുടെ ചതുരമുല്ല. ചതുരമുല്ല എന്ന് പറഞ്ഞാൽ വളരെ ഔഷധമുള്ള ഒരു ഒരു ചെടിയാണ്. അതിൻ്റെ ഇലയാണ്. നമ്മൾ രണ്ട് തണ്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ സ്വന്തം പഴുത്ത പ്ലാവിലയാണ്. അതും കൂടെ മൂന്നെണ്ണം നമ്മൾ ഇടുന്നുണ്ട്. പാണൽ ചേർത്ത് കൊടുക്കാം. പിന്നെ മൂന്ന് പനിക്കൂർക്കയുടെ ഇലയും. പിന്നെ നമ്മൾ പാത്രം വെച്ചിട്ട് അതിനകത്ത് ഒരു പിടി കല്ലുപ്പ്, അതിനുശേഷം നമ്മൾ വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, പിച്ചി കീറിയ പ്ലാവില ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്മൾ ചതുരമുല്ല ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇനി പനിക്കൂർക്ക പിച്ചി കീറിയിട്ടത്, പിന്നെ നമ്മുടെ ഓമയില, പിന്നെ ലാസ്റ്റാണ് നമ്മൾ പാണൽ ചേർത്തതിന് ശേഷം വെള്ളം നിറയ്ക്കുകയാണ് നമ്മുടെ ചരുവത്തിൽ. പിന്നെ ലാസ്റ്റ് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമ്മൾ വെള്ളം തിളപ്പിച്ചതിന് ശേഷം പിന്നെ കുളിക്കുകയാണ് ചെയ്യുന്നത്.